The good doctor എന്ന് പറഞ്ഞിട്ട് വളരെ മനോഹരമായൊരു വെബ് സീരീസ് ഉണ്ട്, നെറ്റ്ഫ്ലിക്സിൽ അവൈലബിൾ ആണ്. അതിൽ അമേരിക്കയിലെ സാൻ ഹുവാൻ സിറ്റിയിലെ സെൻറ്റ് ബെനവെഞ്ചർ ഹോസ്പിറ്റലിൽ നടക്കുന്ന സംഭവങ്ങളാണ്. ഒരു ഗ്രൂപ്പ് ഓഫ് ഡോക്ടേഴ്സാണ്. അതിൽ ഓട്ടിസ്റ്റിക് ആയിട്ടുള്ളൊരു ഡോക്ടറുണ്ട്, ഡോക്ടർ ഷോൺ മർഫി. വളരെ യങ്ങാണ്, ഭയങ്കര ഇൻ്റലിജൻ്റ് ആണ്, നല്ല സർജനാണ്. പക്ഷേ കമ്മ്യൂണിക്കേഷൻ ചില പ്രോബ്ലം ഉണ്ട് ഓട്ടിസ്റ്റിക് ആയതുകൊണ്ട്, അത്രേ ഉള്ളൂ. പക്ഷേ എല്ലാവർക്കും അവനിഷ്ടമാണ്, ആ ഡോക്ടർ ഇഷ്ടമാണ് അവിടെയുള്ള ആൾക്കാർക്ക്. ഒരു ദിവസം നോക്കുമ്പോൾ ഓട്ടിസ്റ്റിക് ആയിട്ടുള്ളൊരു കുട്ടിയെ കൊണ്ടുവരാണ്. അവൻ്റെ നെറ്റിലിങ്ങനെ മുറിഞ്ഞിട്ടുണ്ട്. അവൻ ബസ്സിൽ നിന്ന് ഇറങ്ങിയപ്പോൾ താഴെ വീണ് തല പൊട്ടിയിട്ടാണ് അവനെ കൊണ്ടുവരുന്നത്. അപ്പോൾ അവൻ്റെ വീട്ടുകാർ അറിഞ്ഞിട്ടില്ല. പോലീസുകാരെല്ലാവരും കൂടിയാണ് കുറച്ച് പേരിങ്ങനെ ചേർന്ന് ബലമായിട്ട് പിടിച്ചിട്ടാണ് കൊണ്ടുവരുന്നത്. അവനാണെങ്കിൽ ഷൗട്ട് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ കുതറുന്നുണ്ട്. ഇങ്ങനെയുള്ളവർക്ക് ഭയങ്കര സ്ട്രെങ്ത് ആയിരിക്കുമല്ലോ. അവർ അവരെ തട്ടിമാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ബലം പിടിച്ചിങ്ങനെ കൊണ്ടുവരുമ്പോൾ അത് കാണുന്ന ഷോൺ മർഫിക്ക് കാര്യം മനസ്സിലാവും. ഷോൺ മർഫി പറയുന്നുണ്ട്, you are hurting him, you are hurting him, അവനെ വിട്, അവനെ തൊടുന്ന ഇഷ്ടമല്ല, അവനെ വിടുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നു, ഈ സൈക്കാട്ടിക്. ഉടനെ ഷോൺ മർഫി പറയുന്നു, is not psychotic, is autistic എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പാരൻസ് വരുന്നു, കാര്യങ്ങളൊക്കെ ശാന്തമാവുന്നുണ്ട്. അപ്പോൾ ഷോണാണ് ഇവനെ ട്രീറ്റ് ചെയ്യുന്നത്. ഷോൺ ഇവനെ ട്രീറ്റ് ചെയ്യുമ്പോഴേക്കും ഷോണ് ഇവൻ്റെ രീതിയിലാണ് പെരുമാറുന്നത്. ഫോർ എക്സാമ്പിൾ, ഇവന് എം ആർ ഐ സ്കാൻ എടുക്കണം. എം ആർ ഐ സ്കാൻ എടുക്കാൻ നമുക്കറിയാം, എം ആർ ഐ മെഷീൻ്റെ അകത്തേക്ക് ഒരു ടണൽ പോലത്തെ സ്ഥലമാണ്. അതിൻ്റെ അകത്ത് ഫുൾ ബോഡി ഇങ്ങനെ സ്കാൻ ചെയ്യാൻ കയറ്റുമ്പോൾ സാധാരണ നമുക്ക് ഓരോരോ ഭയങ്കര പേടിയാണ്, കാരണം നമുക്ക് ശ്വാസം മുട്ടുന്ന പോലെയൊക്കെ തോന്നും. അപ്പോൾ ഷോണിനറിയാം ഇവനെ എം ആർ ഐ സ്കാൻ ചെയ്യുമ്പോൾ ഇവൻ റിയാക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവൻ ചെയ്യുന്നൊരു മെത്തഡോളജി, ഇവനെ സ്കാൻ ചെയ്യാൻ കയറ്റുമ്പോഴേക്കും ഷോൺ ഇവനോട് പറയും, നിന്നെ ആംബുലൻസിൽ നിന്ന് കാഷ്വാലിറ്റിയിലേക്കുള്ള ദൂരം മുപ്പത്തേഴ് സ്റ്റെപ്സാണ്. അപ്പോൾ അവൻ പറയും, ആ മുപ്പത്തേഴ് സ്റ്റെപ്സാണെന്ന് പറയും. അതിനുശേഷം പറയും, കാഷ്വാലിറ്റിയിൽ നിന്ന് നിൻ്റെ മുറി ഇരുന്നൂറ്റി നാലിലേക്കുള്ള ദൂരം അത് അമ്പത്തഞ്ച് സ്റ്റെപ്സാണ്. അപ്പോൾ അവൻ പറയും, ആ it is fifty five steps എന്ന് പറയും. അപ്പോൾ അവന് ഈ സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പക്ഷെ ഇവനിങ്ങനെ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവനത് അറിയുന്നില്ല. പിന്നെ നിൻ്റെ മുറിയുടെ വാതിൽ നിന്ന് സിങ്കിലേക്ക് ഒമ്പത് സ്റ്റെപ്സാണ്, അവിടെ നിന്ന് പന്ത്രണ്ട് സ്റ്റെപ്സാണ് ബാത്റൂമിലേക്കുള്ള ദൂരം. ഇങ്ങനെ ഈ സ്റ്റെപ്സ് വെച്ചിട്ടാണ് ഇവനെ വെക്കുന്നത്. കാരണം ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുട്ടികൾ പലപ്പോഴും അവർ നടക്കുന്ന സ്റ്റെപ്സൊക്കെ ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യും. നല്ല ഭയങ്കര മെമ്മറി പവറാണ്. അപ്പോൾ അവൻ അവൻ്റെ ഭാഷ സംസാരിച്ചിട്ട് അവൻ ആ പേടി ഇങ്ങനെ പുറത്തിറക്കുന്നുണ്ട്. അവനാണ് അവനെ നന്നായിട്ട് ട്രീറ്റ് ചെയ്യുന്നത്. കാരണം is an autistic മാൻ. അവന് ഓട്ടിസ്റ്റിക് ആയിട്ടുള്ളൊരു പയ്യനെ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. എന്നിട്ട് ഒരു സമയത്ത് ഷോൺ മർഫി അവനോട് പറയുന്നുണ്ട്, you are like me, you are like me. അത് ആ പയ്യന് കൊടുക്കുന്നത് ഭയങ്കര കോൺഫിഡൻസ് ഉണ്ട്. അവൻ പറയും, എനിക്ക് ഈ ഡോക്ടർ തന്നെ സർജറി നടത്തിയാൽ മതി എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്.
ഇങ്ങനെയാണ് നമ്മൾ ഒരാളുടെ വേൾഡിലേക്ക് ഇറങ്ങിച്ചെന്ന് പറയുമ്പോൾ അവരുടെ ഭാഷ സംസാരിക്കാൻ പറ്റും എന്നുള്ളതാണ്. മാർക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായത്തിൽ നമ്മളൊരു ഡെഫ് ആൻഡ് ഡംബായിട്ടുള്ള ആളെ ഈശോ സുഖപ്പെടുന്ന കാണുന്നുണ്ട്. വളരെ പെക്യൂലിയർ ആയിട്ടുള്ള ഒരു ഒരു അത്ഭുതമായിട്ട് അതിനെ കാണുന്നത്. കാരണം അതുപോലെ വേറൊരു അത്ഭുതം നമ്മൾ കാണുന്നില്ല. പെക്യൂലിയർ എന്ന് പറയാൻ കാരണം ഈശോ അവൻ്റെ ചെവിയിലിങ്ങനെ വിരലിടുന്നുണ്ട്, കയ്യിൽ തുപ്പിട്ട് ആ തുപ്പിലെടുത്ത് നാവി തൊടുന്നുണ്ട്. അതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഏഴ് ഡിഫറൻ്റ് ആയിട്ടുള്ള സ്റ്റെപ്സാണ് ഈശോ അവിടെ കൈകാര്യം ചെയ്യുന്നത്. ഒന്ന്, അവനെ ആൾക്കൂട്ടത്തിൽ നിന്ന് മാറ്റുന്നു. ഫസ്റ്റ് അവനെ ആൾക്കൂട്ടത്തിൽ നിന്ന് മാറ്റി നിർത്തിയ എന്താ കാര്യം? ഈ ഡെഫ് ആൻഡ് ഡംബായിട്ടുള്ള ആൾക്കാർ ആൾക്കൂട്ടം ഇഷ്ടപ്പെടാത്ത ആൾക്കാരാണ്. കാരണം അവർക്ക് മറ്റുള്ളവർ പറയണ മനസ്സിലാവില്ല, അവർ പറയുന്ന മനസ്സിലാവില്ല. അപ്പോൾ അവർ പെട്ടെന്ന് അപ്സെറ്റ് ആവും. അപ്പോൾ ഈശോ ആ കൂട്ടത്തിൽ നിന്ന് മാറ്റിയിട്ട് അവൻ്റെ ലോകത്തിലേക്ക് ഈശോ ഇറങ്ങി വരുന്നതാണ് നമ്മൾ കാണുന്നത്. എന്നിട്ട് രണ്ടാമത് ചെയ്തത് അവൻ്റെ ചെവിയിൽ വിരലിടുകയാണ്. It's a sign language. അവന് ഭാഷ അറിയാത്തതുകൊണ്ട് സൈനിലൂടെ ഈശോ കാണിക്കുകയാണ്. ചെവിയിൽ വിരലിടുന്നു, പിന്നെ കാണിക്കുന്നത് ഈശോ തുപ്പുന്നു, പിന്നെ കാണിക്കുന്നത് ഈശോ അവൻ്റെ നാവിൽ തുപ്പലുകൊണ്ട് തൊടുന്നു. അപ്പോൾ അവന് മനസ്സിലാവുന്നുണ്ട് ഈശോ ആക്ഷൻസിലൂടെയാണ് അവൻ്റെ ലെവലിലേക്ക് വരിക. പിന്നെ കാണുന്ന ഈശോ സ്വർഗത്തിലേക്ക് നോക്കുന്നു, ആകാശത്തേക്ക് നോക്കുന്നു, പിന്നെ നെടുവീർപ്പിടുന്നു, പിന്നെ എഫാത്ത എന്ന് പറയുന്നു. അങ്ങനെ ഏഴ് സ്റ്റെപ്സ് നമ്മൾ കാണുന്നുണ്ട്. ഈ സ്റ്റെപ്സ് എന്താ ഈശോ ചെയ്തേ? Is getting into the world of that person. ഈ ഡെഫ് ആൻഡ് ഡംബായിട്ടുള്ള അവൻ്റെ ലോകത്തിലേക്ക് ഇറങ്ങി നിന്നിട്ടാണ് ഈശോ അവനെ സുഖപ്പെടുത്തുന്നത്. ദൈവം നമ്മുടെ ലോകത്തിലേക്ക് ഇറങ്ങി വന്നു എന്നുള്ളതാണ്. നമ്മൾ ദൈവത്തിൻ്റെ ലോകത്തിലേക്കല്ലേ കയറിയിരിക്കണം. ദൈവം നമ്മുടെ ലോകത്തിലേക്ക് ഇറങ്ങി വന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ ഈ നോയമ്പ് കാലത്ത് ചിന്തിക്കണം. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, പലരും കുറ്റപ്പെടുത്തും, അവനങ്ങനെയാണ് ഇവനിങ്ങനെയാണ്. ഇപ്പം മാതാപിതാക്കൾ പോലും അവനെപ്പോഴും വീഡിയോ ഗെയിം, മക്കളെക്കുറിച്ച് പറഞ്ഞാൽ അവൻ എപ്പോഴും വീഡിയോ ഗെയിമാണ്, അവനെപ്പോഴും സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറ്റപ്പെടുത്തുന്നതിന് പകരം നിങ്ങൾ അവൻ്റെ കൂടെ ഒന്ന് ഇരുന്ന് നോക്കിയേ, അവൻ്റെ കൂടെ ഒരു വീഡിയോ ഗെയിം കളിച്ച് നോക്കിയേ, അവൻ കാണുന്നൊരു സിനിമ കൂടെ ഒന്ന് കണ്ടു നോക്കിയേ. Step into their world, then they will understand us. അവർക്ക് മനസ്സിലാവും, എൻ്റെ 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 വീട്ടുകാർക്ക്, എൻ്റെ പാരൻസിന് എന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ എന്ന് അവൻ തിരിച്ചറിയും. അതുകൊണ്ട് അവരുടെ ലോകത്തിലേക്ക് കയറുക. ഇത് കുട്ടികളുടെ കാര്യത്തിൽ മാത്രമല്ല, ജീവിത പങ്കാളികൾ തമ്മിൽ തമ്മിൽ ഒന്ന് ആലോചിച്ച് നോക്കുക. അങ്ങനെയാണ് നമുക്ക് കുറേ ബിൽഡപ്പ് ചെയ്യാൻ പറ്റുന്നത്. Walk gently into the life of others because not all the wounds are seen എന്ന് പറയാം. Not all the wounds are visible. നമ്മൾ മറ്റുള്ളവരുടെ ജീവിതത്തിൽ വളരെ ജെൻറ്റിലായിട്ട് കയറേണ്ടത്, കാരണം അവരൊന്നും കാണിക്കാത്ത മുറിവുകൾ അവരുടെ ലൈഫിലുണ്ട്. ഈശോനെ പോലെ നമുക്കും അവരുടെ വേൾഡിലേക്ക് ഇറങ്ങാൻ പറ്റട്ടെ. Good day.